ഇത് വളരെ സ്പീഡിലൊരു വീഡിയോ എടുക്കുകയാണ്, കാരണം തീരെ സമയമില്ല. ഈ സ്ഥലം ഇവിടെ കണ്ടിട്ട് വേണം എനിക്ക് തിരിച്ച് നാട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ട്. എയർപോർട്ടിൽ ചെല്ലണം. അപ്പം ഇന്ന് കാണാൻ പോകുന്ന സ്ഥലമാണ് statue of liberty. ഇപ്പം ഞാൻ ന്യൂയോർക്കിലാണ്, നടക്കുകയാണ്. വേൾഡ് ട്രേഡ് സെൻറ്റർ കണ്ടിട്ട് വരുന്ന വഴിയാണ്. വേൾഡ് ട്രേഡ് സെൻറ്ററിൽ നിന്നൊരു 10 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ ഇവിടെ വരെ. ശരിക്കും പറഞ്ഞാൽ ഇപ്പുറത്തുനിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബോട്ട് കയറി അപ്പുറത്ത് പോകണം. പക്ഷെ ബോട്ട് കയറി അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിൽ ഫ്ലൈറ്റ് മിസ്സാവും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോകണില്ല. അപ്പോൾ ജസ്റ്റ് പോകുന്ന വഴിക്കുള്ള സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇപ്പുറത്തെ കരയിൽ നിന്ന് നമുക്ക് സ്റ്റാച്യു ഓഫ് ലിബർട്ടി കാണാൻ പറ്റുമെന്നും കൂടെ നോക്കാം. ഇത് അവിടെ ഒരു ബോട്ട് കിടക്കുന്നുണ്ട്. ഈ ബോട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ ആ ഐലൻഡ് വരെ പോകുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ഫെൻസ് കെട്ടിയിട്ടുണ്ട്. ഈ ഫെൻസിന് അപ്പുറത്തേക്ക് ടിക്കറ്റ് എടുത്തവരെ മാത്രമേ കയറ്റുള്ളൂ. ഞാൻ ഇവിടെ വരെ ഉള്ളൂ. ഇനി ഇവിടെ നിന്ന് നമുക്ക് നോക്കാം ഇനിയിപ്പോൾ സ്റ്റാച്യു ഓഫ് ലിബർട്ടി ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെന്നുള്ളത്. അപ്പം ഞാൻ പതിവ് പരിപാടിയായിട്ട് പോവുകയാണ്. പതിവായിട്ട് നിങ്ങളെ വെറുപ്പിക്കാൻ പോവുകയാണ് കുറച്ച് ഹിസ്റ്ററിയും കുറച്ച് ഫാക്ട്സ് ഒക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് ഫാക്റ്റുകൾ പറഞ്ഞുതരാം. ഇതാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി. ഇപ്പം നമ്മൾ കണ്ടതാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി. ഇതിൻ്റെ ഫുൾ നെയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലിബർട്ടി എൻലൈറ്റനിംഗ് ദി വേൾഡ് എന്നാണ്. ലിബർട്ടി ഐലൻഡ് എന്നാണ് ഐലൻഡിൻ്റെ പേര്. ഐലൻഡിലാണ് സ്റ്റാച്യു ഓഫ് ലിബർട്ടി ഉള്ളത്. പിന്നെ ഇത് കോപ്പർ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ കോപ്പറിൻ്റെ കളറൊന്നുമില്ല, ഇപ്പം ഒരു ചെറിയ പച്ച കളറാണ്. കാരണം ഇതുണ്ടാക്കിയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ കോപ്പറിൻ്റെ കളറായിരുന്നു. പക്ഷെ ഇപ്പോൾ ഈ എന്താണ് പറയുക, ക്ലാവൊക്കെ പിടിച്ച് പച്ച കളറിലൊക്കെ ആയതാണ്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഫ്രാൻസിൻ്റെ ഒരു ഗിഫ്റ്റായിരുന്നു. ഫ്രാൻസ് US-ന് ഗിഫ്റ്റ് കൊടുത്തതാണ്. 1886-ലാണ് ഇത് ഇവിടെ വന്നത്. അപ്പം നിങ്ങൾ ന്യൂയോർക്കിൽ വരികയാണെങ്കിൽ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട കുറച്ച് സ്ഥലങ്ങളിൽ വരുന്ന ഒരു സ്ഥലമാണിത്. ബാക്കി സ്ഥലങ്ങൾ ഇനി വരുന്ന വീഡിയോയിലുണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള വീഡിയോസ് വഴിയേ വരുന്നുണ്ട്. ഇനി പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ഇടാം. ഇടയ്ക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ആ ഒരു കുറവ് നികത്തിക്കൊണ്ട് ഇനി ചടച്ചടേന്ന് വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ശരി, ബൈ ബൈ. തിരിച്ച് new york സബ്വേ എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ സബ്വേ ചതിച്ചു. കാരണം ഇതിനകത്ത് കാണിക്കുന്ന ആ സെയിം എമൗണ്ട് ഡോളർ എത്രയാണെന്ന് വെച്ചാൽ അത് കയ്യിലുണ്ടെങ്കിൽ അതിനകത്ത് ഇൻസേർട്ട് ചെയ്യണം. അപ്പം എൻ്റെ കയ്യിൽ $10 പക്ഷേ $9 സബ്വേക്ക് വരുന്നതെങ്കിൽ $10 ഇട്ടിട്ട് കാര്യമില്ല, $9 തന്നെ ഇടണം. അല്ലെങ്കിൽ മെട്രോൻ്റെ കാർഡുണ്ട്, അത് യൂസ് ചെയ്യണം. രണ്ടുമില്ലാത്ത സ്ഥിതിക്ക് ബൈ ബൈ.